പാലക്കാട്ടെ ഒരു കൂട്ടം സിനിമാ മോഹികളുടെ സ്വപ്നം സാക്ഷാത്കാരത്തിലേക്ക്. വള്ളുവനാടൻ ഗ്രാമഭംഗിയിൽ നിരവധി പുതുമുഖങ്ങളെ അവതരിപ്പിക്കുന്ന കോലാഹലം സിനിമ പ്രദർശനത്തിനെത്തി. ഷൊർണൂർ ത്രാങ്ങാലിയിലും ഭാരതപ്പുഴയുടെ തീരത്തുമായാണ് സിനിമ പൂർണ്ണമായും ചിത്രീകരിച്ചിരിക്കുന്നത്.
മേളകലാകാരൻ പെരിങ്ങോട്ടുകര നാരായണമാരാർ നിര്യാതനായിരിക്കുന്നു.
അയാൾ മരിച്ചു കിടക്കല്ലേ? അയാളെ ബർത്ത്ഡേ പാർട്ടി ഒന്നുമല്ല ഇവിടെ.
അമച്വർ നാടകരംഗങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചവരുടെ തിയേറ്റർ സിനിമ എന്ന സ്വപ്നം ഇവിടെ പൂവണിയുകയാണ്. സംവിധായകൻ ലാൽ ജോസാണ് കോലാഹലം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മലയാള സിനിമയുടെ എക്കാലത്തെയും ഇഷ്ട ലൊക്കേഷനായ ഷൊർണൂരിലും ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലുമായാണ് സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത്.
കൊട്ടി കൊട്ടി പുറത്ത് കയറി കൊട്ടിന്ന് കേട്ടിട്ടില്ലേ? ആ, അവിടെ അങ്ങനെ.
സുമേഷ് ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് താഴ്ത്തിക്കില്ലേ, അവിടെ കരയാൻ ആരുമില്ലേ, സുഭാഷിന് ഒറ്റയ്ക്കുള്ളൂ. പിന്നെ മക്കൾ രണ്ടാളും അപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് കരയാന്നുള്ളത് ഒരു ഐശ്വര്യല്ലേ.
ആ, അതൊരു തറവാടുത്താ.
പരിചയസമ്പന്നരും പുതുമുഖങ്ങളുമടക്കം നിരവധി കലാകാരന്മാർ കോലാഹലത്തിൽ പിന്നണിയിലും എത്തുന്നുണ്ട്. വിഷ്ണു ശിവശങ്കറാണ് സിനിമക്ക് സംഗീതം നൽകിയിട്ടുള്ളത്. താരനിരയുടെ വലിപ്പത്തിനപ്പുറം കാലിക പ്രസക്തമായ ഒരു വിഷയത്തെ നർമ്മത്തിൽ പൊതിഞ്ഞവതരിപ്പിക്കുന്ന സിനിമ പ്രേക്ഷകന്റെ സമയത്തിന് വില കൽപ്പിക്കുന്നതാകുമെന്ന് അണിയറ പ്രവർത്തകർ ഉറപ്പു നൽകുന്നു.
സിനിമയിൽ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ മലയാള സിനിമയുടെ ഇഷ്ട ലൊക്കേഷനായ ഒറ്റപ്പാലം, വള്ളുവനാട് പ്രദേശങ്ങൾ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും അതിൻ്റെ ആ ഒരു റിയൽ അന്തരീക്ഷത്തിൽ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് ഈ സിനിമ ഇവിടെ ഒരു ഗുണമായിട്ട് കാണുന്നത്.
ഇന്ത്യയിലും വിദേശത്തുമായി വിവിധ ഫിലിം ഫെസ്റ്റിവലുകളിൽ നിന്ന് കോലാഹലം കരസ്ഥമാക്കിയത് 15ഓളം പുരസ്കാരങ്ങളാണ്. 1 മണിക്കൂറും 40 മിനിറ്റും ദൈർഘ്യമുള്ള സിനിമയിൽ ഒരു മരണ വീട്ടിലെ രംഗങ്ങളാണ് കേന്ദ്ര പശ്ചാത്തലം. ഷിഹാബ് ഓങ്ങല്ലൂരാണ് ഛായാഗ്രഹണം. ഒരു മാസം കൊണ്ടാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്.
ഇതിന് ടെക്നിക്കൽ ക്വാളിറ്റി കാണാനിട വന്നിട്ടാണ് ലാൽ ജോസ് സാർ ഇത് പ്രസന്റ് ചെയ്യാമെന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇത്തരം കഥ ഇനിയും ഉണ്ടായിരുന്നോ, ഇവിടെ ഇനിയും കഥകൾ ഉണ്ടായിരുന്നോ, ഈ കഥ ഈ പിള്ളേർ നന്നായി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇത് മലയാളികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
ഫൈൻ ഫിലിംസിന്റെ ബാനറിൽ സന്തോഷ് പുത്തൻ നിർമ്മിക്കുന്ന കോലാഹലം സംവിധാനം ചെയ്തിരിക്കുന്നത് റഷീദ് പറമ്പിലാണ്. വിശാൽ വിശ്വനാഥന്റെയാണ് തിരക്കഥ. Kerala vision news, Palakkad.